ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് നമുക്ക് കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ചുകൊണ്ട് അനേക വിധത്തിൽ ഇടപെടുകയാണ്. എങ്ങനെ കർത്താവിന്റെ വരവായി എന്നുള്ളത്. പലരും പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകം അവസാനിക്കും, ഇരുപത്തിയഞ്ചിൽ ലോകം അവസാനിക്കും. കർത്താവിന്റെ വചനം വള്ളി പുള്ളി തെറ്റില്ല. ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടേക്കാം, എന്റെ വചനം മാറില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുന്നു, ദൈവപുത്രന് പോലും പിതാവായ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാണ് ലോകാവസാനം അല്ലെങ്കിൽ യുഗാന്ത്യം, കർത്താവിന്റെ വരവ്, ഇത് ഒരാൾക്കും കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. Praise the Lord. എന്നാൽ കർത്താവ് പറയുന്നു, നിങ്ങൾ അടയാളങ്ങൾ കണ്ടുകൊണ്ട് അത്തിപ്പൂക്കുന്നത് കണ്ടില്ലേ? നിസാരം പറഞ്ഞാൽ നമ്മുടെ ആലിന്റെ ഇല കൊഴിയുന്നത് കണ്ടാൽ നമുക്കറിയാം വേനൽക്കാലം എടുത്തു. അങ്ങനെയൊക്കെ ഓരോ അടയാളങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇപ്പോ വയനാട്ടിലുണ്ടായ ഈ അടയാളങ്ങൾ കണ്ടുകൊണ്ട്, ബ്രിട്ടനിൽ നടക്കുന്ന ആ കലാപങ്ങൾ കണ്ടുകൊണ്ട്, യുദ്ധങ്ങളും ഭീഷണികളും, ഇസ്രായേലിൽ നടക്കുന്ന യുദ്ധം കണ്ടുകൊണ്ട് ഒക്കെ നമ്മൾ പഠിക്കണം എങ്ങനെ തമ്പുരാന്റെ വരവായി എന്നുള്ളത്. എന്നിട്ട് എത്ര പേര് ഒരുങ്ങുന്നു, എത്ര പേര് നമ്മൾ പാപങ്ങളായാലും ഈ ലോകത്തിന്റെ മോഹങ്ങളായാലും ഉപേക്ഷിക്കുന്നു. Praise the Lord. നമ്മള് തിരുവെഴുത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കാണുകയാണ്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ കാണുന്ന ഒരു ചിത്രമാണത്. അതായത് പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്നവളുമായ ഒരു സ്ത്രീന്ന്. ആർക്കും അവളെ സുഖപ്പെടുത്താൻ കഴിയില്ല. ഏതൊക്കെ വിജാതീയ മക്കള് അല്ലെങ്കിൽ ക്രിസ്ത്യാനി മക്കള് തന്നെ ആരെങ്കിലും ഈ പരിശുദ്ധാത്മാ അഭിഷേകത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ദൈവത്തിന്റെ കാലിന്റെ ചോട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത പല മേഖലകളിൽ നിന്ന് കർത്താവ് രക്ഷിച്ചവരാണ് അത്രയും ഭ്രാന്തന്മാരെ പോലെ കർത്താവിന്റെ പാതാന്തികത്തിൽ ഇരിക്കുന്നവര്. പ്രൈസ്. ഞങ്ങൾ അങ്ങനെയാണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഞാനൊക്കെ എന്നേ ആത്മഹത്യ ചെയ്തു പോയി എന്നെ. കർത്താവിന്റെ ഒരൊറ്റ കരുണ കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്. നമുക്ക് ആ രക്തസ്രാവ രക്തസ്രാവക്കാരിയിലേക്ക് ഒന്ന് കടന്നു വരാം. പിന്നിലൂടെ വന്ന് കർത്താവ് തിരക്കിങ്ങനെ ജനങ്ങളുടെ നടുവിൽ കൂടെ പോവുകയാണ്.
പിന്നിലൂടെ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. യേശു ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്? ആരും മിണ്ടിയില്ല. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഗുരു, ജനക്കൂട്ടം ചുറ്റും കൂടി നിന്നെ തിക്കല്ലേ? യേശു പറഞ്ഞു, ആരും എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. മറയ്ക്കാൻ സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ അവൾ വിറയിലോടെ വന്ന് അവന്റെ കാൽക്കൽ വീണ് താൻ അവനെ എന്തിനു സ്പർശിച്ചുവെന്നും എങ്ങനെ പെട്ടെന്ന് സുഖമാക്കപ്പെട്ടു എന്നും എല്ലാ ജനങ്ങളുടെയും മുൻപാകെ പ്രസ്താവിച്ചു. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. Praise the Lord. അവള് കർത്താവിനെ പന്ത്രണ്ട് വർഷം അവള് ബൈബിള് വായിച്ചിരുന്നൊരു സ്ത്രീയായിരുന്നിരിക്കണം. കർത്താവിനോട്, പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കണം. എന്നിട്ടും പന്ത്രണ്ട് വർഷം അവള് രക്തസ്രാവവുമായിട്ട് വലഞ്ഞു നടന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു അനുഭവം എൻ്റെ മക്കളോട് പറയുകയാണ്. ഞാനും ഇങ്ങനെ കുറേ കാലം രക്തസ്രാവം ആയിട്ട് കുറച്ചു കാലം അങ്ങനെ നടന്നിട്ടുണ്ട്. യൂട്ട് എന്നിട്ട് ധ്യാനം കൂടി നമ്മള് ധ്യാന കേന്ദ്രത്തിൽ വെച്ച് എൻ്റെ ഈ രണ്ട് മുട്ടും താഴെ കുത്താൻ പറ്റില്ലായിരുന്നു. ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ബാത്റൂമിൽ കൈ കുത്താതെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, എന്തെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നു. നിങ്ങൾ പാലക്കാട് പോത്തമ്പാടം എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടിട്ടുണ്ടോ? അവിടെ ഒരു വൈദ്യനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട്. ഗുരുവായൂര്, കാടാമ്പുഴ, തൃപ്രയാറ്, എവിടെയെല്ലാം പോകാമോ ഈ അമ്പലങ്ങളും മുഴുവനും ചുറ്റിയിട്ടുണ്ട്. പണിക്കരമായ പണിക്കരായിട്ടുള്ള എല്ലാ ഒരുവിധ ആളുകൾ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ ഒക്കെ അരികിൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ രണ്ടമ്പലമുണ്ട്, ഒന്ന് വിഷ്ണുവിന്റെയും ഒന്ന് ശിവന്റെയും. ഈ ശിവന്റെ അമ്പലത്തിൽ ശനിയാഴ്ച വ്രതം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ശനിയാഴ്ചയും പറ്റാവുന്ന ദിവസങ്ങള്, മെൻസസ് അല്ലാത്ത ദിവസങ്ങളിൽ മുഴുവൻ, എനിക്ക് അനുവദനീയമായ ആർത്തവമില്ലാത്ത ദിവസങ്ങളിൽ മുഴുവനും അവിടെ പോയിട്ടുണ്ട്. വർഷങ്ങളോളാണ് പോയിരിക്കുന്നത്. വിഷ്ണുവിന്റെ അമ്പലം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട് ഇവിടെ അടുത്ത്. ആ അമ്പലത്തിൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ പോക്കായിരുന്നു. ഞങ്ങളുടെ ദേശക്കാർ മുഴുവൻ എന്നെ അറിയാൻ തുടങ്ങിയത് ഈ അമ്പലം ചുറ്റുന്നത് കണ്ടിട്ടാണ്. ഞങ്ങൾക്ക് തന്നെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, അത് വേറെ. പാറമേക്കാവ്, വടക്കുന്നാഥൻ, ഇനി പോകാത്ത ഒരു സ്ഥലവും ഇല്ല, ചെയ്യാത്ത ഒരു പൂജകർമാദികളും ഇല്ല. Praise the Lord. അമൃതാനന്ദമയിയുടെ അടുത്തേക്ക് ഒരു പ്രാവശ്യം പോയി. പുള്ളിക്കാരി പിന്നെ എന്തെന്നാ പറയാ സ്ഥലത്തിന്റെ പേര്, കൊടുങ്ങല്ലൂര് വരണു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട്.
അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഓരോരുത്തർ ടോക്കൺ എടുത്തിട്ട്, അന്ന് മുപ്പത് ഉറുപ്പിയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ടോ ദൈവം നമ്മളെ അതിന് മാത്രം അനുവദിച്ചില്ല. ഞങ്ങൾക്ക് കടക്കാൻ പറ്റിയില്ല, പോയതാ കടക്കാൻ പറ്റാതെയാണ് നമ്മൾ പുറകോട്ടേക്ക് പോന്നു. പിന്നെ എന്തുകൊണ്ട് എൻ്റെ മനസ്സിലേ അത് മനുഷ്യനായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, അത് അത് ശരിയല്ല എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നിരുന്നു. ഞാൻ അങ്ങനെ അവിടെ നിന്നും പോന്നിരുന്നു. Praise the Lord. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു ധ്യാനം കൂടുമെന്ന് എൻ്റെ മക്കൾ ആലോചിച്ച് നോക്കണം. അഞ്ച് ദിവസത്തെ ഒരൊറ്റ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയിട്ടൊരു ധ്യാനം കൂടിയതാ. മുട്ട് രണ്ടും താഴെ വെക്കാൻ പറ്റില്ല, കൈ രണ്ടും കുത്താതെ എഴുന്നേൽക്കാൻ പറ്റില്ല, പിന്നെ ബ്ലീഡിങ് ആണെങ്കിൽ ബ്ലീഡിങ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇന്ന് പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ എൻ്റെ ജീവിതത്തിലേക്ക് പരിശു അച്ഛൻ തലയിൽ, അന്ന് അച്ഛന്മാരാണ് കൈവയ്ക്കണത് കേട്ടോ, അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചതും ഞാൻ ഒരു കൊടുങ്കാറ്റ് കണക്ക് എഴുന്നേറ്റ് ഷോക്കടിക്കുന്ന അനുഭവം ഉണ്ടായി. ശരീരം മുഴുവൻ കരണ്ട് പാസ് ചെയ്ത് എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും മറ്റൊരാളെടുത്ത് ഉപയോഗിക്കുന്ന ഞാൻ മറ്റൊരു വ്യക്തിയായി തീർന്നു. Praise the Lord. എൻ്റെ ബ്ലീഡിങ് അവിടെ വെച്ച് നിന്നു. എനിക്ക് സുഖമായിട്ട് എഴുന്നേൽക്കാനും നിൽക്കാനും പറ്റാവുന്ന രീതിയിൽ ഒരൊറ്റ മിനിറ്റ് നേരത്തെ കർത്താവിന്റെ തൊടല് കണ്ടോ? ഈ പെണ്ണിവിടെ പറഞ്ഞത്, ഈ രക്തസ്രാവക്കാരി സ്ത്രീ പറഞ്ഞത് കേട്ടോ? അവള് പറയണ്, ജനക്കൂട്ട ആരെന്നെ തൊട്ടത്, എന്നിൽ നിന്നും ശക്തി നിർഗമിച്ചു എന്ന് കർത്താവ് പറയാണ്. പത്രോസ് ശ്ലീഹ പറയാണ്, എന്റെ പൊന്നുനാഥ, ഈ കണ്ട ജനം തിക്കിത്തിരക്കി തിക്കിത്തിരക്കി വരുമ്പോ ആരാതെന്ന് എങ്ങനെ ചോദിച്ചാലേ ശരിയാവുകയെന്ന്. പക്ഷെ എന്നിൽ നിന്നും ഒരു ശക്തി പുറപ്പെട്ടു എന്ന്. കാരണം അത്രമാത്രം പ്രാർത്ഥിച്ചൊരു സ്ത്രീയായിരുന്നിരിക്കണം അവള്, അത്രമാത്രം വലഞ്ഞൊരു സ്ത്രീയായിരിക്കണം. നൂറാടുകളിൽ തൊ ഒരെണ്ണത്തിനെ കാണാതെ വന്നപ്പം തൊണ്ണൂറ്റി ഒമ്പതിനെയും ഉപേക്ഷിച്ച് നഷ്ടപ്പെട്ടു പോയതിനെ തോളിലേറ്റിയ കർത്താവാണ്. നമ്മൾ പിന്നീട് കടന്നു വരുമ്പോ ധൂർത്തുപുത്രനെ പോലെ കർത്താവ് നമുക്ക് വിരുന്നൊരുക്കി മോതിരിട്ട് പട്ടുടുപ്പിച്ച് കർത്താവ് നമ്മെ തോളിലാണ് എടുക്കുന്നത്. കാരണം അത്രമാത്രം നമ്മൾ മുറിവേറ്റു എന്ന് കർത്താവിനറിയാം. Praise the Lord. ഇതൊക്കെ എനിക്ക് മുപ്പത് വയസ്സില്ല മക്കളെ, ആ കാലഘട്ടത്തിലാണ് ഞാൻ അങ്ങനെ വന്നിരിക്കുന്നത്. പിന്നീട് എനിക്കൊരു ഭ്രാന്തൻ സ്നേഹമായിരുന്നു ഇന്നോളം കർത്താവിനോട്. ഇവിടെ ഞാൻ പറയാൻ വന്നൊരു പോയിന്റ്, ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്. പറയാൻ വന്ന പോയിന്റ് എന്താന്ന് വിചാരിച്ചാല്, ആ സ്ത്രീ പിന്നീട് എന്താ ചെയ്തത്? അവൾ കാൽക്കൽ വീണ്, എന്തിനാണ് എന്നെ ഞാൻ കർത്താവെ നിന്നെ സ്പർശിച്ചത്? എനിക്കിപ്പൊ തന്നെ സുഖം കിട്ടി. അവള് സാക്ഷ്യപ്പെടുത്തുകയാണ് കർത്താവിനോട്. സമൂഹത്തിന്റെ മുൻപിൽ നിന്ന് അവള് സാക്ഷി, ജനത്തങ്ങൾ ജനങ്ങളുടെ മുൻപാകെ അവൾ പ്രസ്താവിച്ചു എന്നാണ് പറയുന്നത്. അവൾ അവിടെ തന്നെ വെച്ച് സാക്ഷ്യപ്പെടുത്തി. ഇതാണ് നമ്മൾ കൃപാസനത്തിലും കണ്ടുപോരുന്നത്, ഈ സാക്ഷ്യം. Praise the Lord. നീ ഈ ഭൂമിയിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ, മനുഷ്യന്റെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ, പിതാവിന്റെ മഹത്വത്തിൽ എല്ലാ മാലാഖമാരുടെ മുൻപിലും ഞാൻ നിന്നെയും ഏറ്റുപറയും. എന്നെ ഏറ്റുപറയാൻ ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും. Praise the Lord.
അതുകൊണ്ട് ഈ ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ദേശത്തൊക്കെ നിങ്ങൾക്ക് പറയാൻ എന്തുമാത്രം അനുഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ എത്ര പേരിങ്ങനെ സാക്ഷികളായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മൾ ആ ബെത്സയിദ കുളക്കടവിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് കാണുന്നുണ്ട്. മുപ്പത്തിയെട്ട് ഇവള് പന്ത്രണ്ട് വർഷമാണ് ഈ സ്ത്രീ രക്തസ്രാവമായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ട് വർഷം അങ്ങനെ നടക്കുമ്പോ ആർക്കും സുഖപ്പെടുത്താൻ സാധിക്കാത്ത സ്ത്രീ എന്നാണ് പറയുന്നത്. ബെത്സയിദ കുളക്കടവിലും ഇതുപോലെ തന്നെ മുപ്പത്തിയെട്ട് വർഷമാണ് അവിടെ കിടന്നത് ഒരു രോഗി. അങ്ങനെയുള്ള മക്കളുടെ അരികിലേക്ക് കർത്താവ് കടന്നു വരികയാണ്. എന്തേ നിന്നെ ആരും സുഖപ്പെടുത്തിയില്ലേ എന്ന് ചോദിച്ചിട്ട്, ഇല്ല കർത്താവേ, എന്നെ ഇറക്കാൻ ആരും ഇല്ല പുഴയിലേക്കുന്ന്. Praise the Lord. ഈ അനാഥരുടെയും വിധവകളുടെയും ദൈവമാണ് കർത്താവ്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരു രോഗമായിരിക്കാം, ഒരു ദിവസം അങ്ങോട്ട് പ്രാർത്ഥിച്ചത് ഇപ്പൊ അങ്ങോട്ട് കിട്ടുന്നു വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കണ്ട. വർഷങ്ങളോളം നിങ്ങൾ യാക്കോബ് സ്ലീഹായെ പോലെ, യാക്കോബിനെ പോലെ, സ്ലീഹയല്ല സോറി, യാക്കോബിനെ പോലെ എന്നെ അനുഗ്രഹിച്ചല്ലാതെ നിന്നെ ഞാൻ വിട്ടുപോകില്ല എന്ന് പറഞ്ഞ് മുറുകെ പിടിക്കുക കർത്താവിനെ. കർത്താവ് തൊടും, കർത്താവ് വരും, ഷുവർ. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമാണ്. ഹല്ലേലൂയ. ആ കർത്താവ്, ഞാൻ ആ ധ്യാനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ബ്ലീഡിംഗ് ഒക്കെ അവിടെ വെച്ച് മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വീണ്ടും എനിക്ക് ബ്ലീഡിങ് വരികയാണ് വർഷങ്ങൾ പിന്നിട്ടപ്പോ. പിന്നീട് എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യാണ് ചെയ്തത്. അത് ഞാൻ അങ്ങോട്ട് ഡോക്ടറോട് പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം മധുബഹായിൽ കയറി ക്ലാസ് എടുക്കണമെങ്കിൽ പിന്നെ പിന്നെ ക്രിസ്ത്യ മാമോദിസ മുങ്ങാതെ പറ്റില്ല എന്ന് ഞങ്ങളുടെ പള്ളിയില് അന്ന് കാലത്ത് ഓരോ വ്യക്തികൾ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അത് എന്നോടൊന്ന് ഷെയർ ചെയ്തു. എനിക്കപ്പൊ കർത്താവല്ലേ വലുത്. ഞാൻ ഉടനെ പറഞ്ഞു ഞാൻ മധുബഹായിൽ കയറാൻ തയ്യാറാണെന്ന്. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് നമുക്ക് മെൻസസ് പീരീഡുകളില് പിന്നെ മധുബഹായിലൊക്കെ കയറാനും ബൈബിൾ എടുക്കാനൊക്കെ ഒരു പേടിയാണ്. ഇന്നും എന്നെ മക്കളോട്, ഇന്നും പല മക്കളും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി നമ്മളിത് ചെയ്യേണ്ടത് ശരിയാണോന്ന്. കർത്താവിന്റെ മക്കൾക്ക് അതിനൊന്നുമില്ല. കൈ കഴുകണം, കുളിക്കണം വൃത്തിയായിട്ട്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അതെല്ലാം ജപമാലയായാലും എന്തായാലും വിശുദ്ധിയോടെ എടുക്കുക. ബൈബിളൊക്കെ ഒന്ന് വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുക. പ്രൈസ്. ആ വിശുദ്ധിയുടെ പുണ്യം നമുക്ക് ലഭിക്കും. അങ്ങനെ അപ്പൊ മാമോദിസ മുങ്ങിയേ പറ്റുള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു ഞാൻ മുങ്ങാൻ തയ്യാറാന്ന്. അപ്പൊ എനിക്കൊരു ചെറിയ ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് എനിക്ക് മധുബഹായിൽ കയറാൻ ഒരു ഭയം വന്നു. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഇത് നീക്കിക്കളഞ്ഞോളാൻ. അപ്പൊ ഡോക്ടർ അപ്പൊ അത്ര വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ബ്ലീഡിങ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കണ്ടത് കൊണ്ടാണ് ഞാൻ പച്ച മലയാളത്തിൽ എൻ്റെ മക്കളോട് മനസ്സിലാകാൻ വേണ്ടി പറയണം. നമ്മളത് റിമൂവ് ചെയ്യാൻ ഡോക്ടറോട് ഞാൻ അങ്ങോട്ട് പറയണം.
ഇന്ന് വർഷങ്ങളോളായി യൂട്രസ് റിമൂവ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും ഞാൻ പറയുന്നില്ലേ, ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നു. എൻ്റെ രണ്ട് കാലുകൾ മര്യാദയ്ക്ക് രണ്ട് മിനിറ്റ് എനിക്ക് നടക്കാൻ പറ്റില്ല. പള്ളിയിൽ പോയാൽ മിക്കവാറും ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ വലത് കൈ പൊക്കാൻ എനിക്ക് പ്രയാസമാണ്. പക്ഷേ ഞാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് തീരും മുന്നമേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ എൻ്റെ കർത്താവിൻ്റെ സമയമാകുമ്പോൾ ഓരോന്ന് ഓരോന്ന് ദൈവം എനിക്ക് സുഖപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ കർത്താവ് പന്ത്രണ്ട് വർഷം കാത്തിരിക്കാനാണോ പറയുന്നത്? ഞാൻ അത്രയും കാലം ജീവിക്കുവോ എനിക്കറിയില്ല. പക്ഷേ കർത്താവിൻ്റെ ആ പിന്നെ നിശ്ചയത്തിന്റെ മുൻപിൽ കർത്താവെ ഉചിത ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ എന്തിനും ഏതിനും ഒരു സമയമുണ്ട്. അതുവരെ ഞാൻ പറയുന്നൊരു ഭാഷയാണ്, എൻ്റെ ശത്രുക്കളെ നിങ്ങൾ, മിക്കായുടെ സുവിശേഷം ആറിന്റെ ഏഴ്, എൻ്റെ ശത്രുക്കളെ നിങ്ങൾ എന്നെ കുറിച്ച് ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ അവിടുത്തെ രോഷം ഞാൻ സഹിക്കും. എന്തെന്നാൽ ഞാൻ അവനെതിരെ പാപം ചെയ്തു പോയിട്ടുണ്ട്. അവൻ എന്നെ രക്ഷയിലേക്ക് നയിക്കും, അവൻ എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും. Praise the Lord. സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, അവനെ സാക്ഷ്യപ്പെടുത്തുന്നു, അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു, അവന് വേണ്ടി മരിക്കാൻ തയ്യാറായി കാത്തിരിക്കുന്നു. Praise the Lord. ഓരോ വ്യക്തികളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും ഇൻസ്റ്റന്റ് അപ്പം പോലെ എന്തൊക്കെയോ കിട്ടുന്നു വിചാരിച്ചിട്ട് എൻ്റെ മക്കൾ കാത്തിരിക്കരുത്. കർത്താവ് ക്രിസ്ത്യാനി മക്കളോട് പറയുന്നതാ, അനേകം കഷ്ടതകളിലൂടെ അവർ കടന്നു പോകേണ്ടിയിരിക്കുന്നു, യേശു നടന്ന വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.